എന്നുള്ള മൂവിയാണ് ജസ്റ്റിൻ എന്നെ പിടിച്ച് ഗായകനാക്കിയത് അപ്പൊ അതിനൊക്കെ പിന്നെ അതുപോലെ വേറൊരു ദിവസം പറയാണ്ട് കാരണം നമുക്ക് ഫ്രണ്ടിലോട്ട് ഭയങ്കര റഷ് വന്നുണ്ട് അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണമോ ഇവരെന്താ പറയണോ ഇത്ര അടുത്തേക്കും സൗണ്ട് ഔട്ട് പുട്ട് പ്രോപ്പർ ആയിട്ട് കിട്ടുന്നു അതാണ് ഇത്തരം ബേസ് എനിക്ക് തോന്നുന്നു ഹിപ്പ് ഹോപ്പ് എന്നൊരു സംസ്കാരം ഒരു കൾച്ചർ ഒരു കലാരൂപത്തിൽ റെപ്രസെന്റ് ചെയ്താണ് ഞങ്ങൾ അപ്പൊ ഇപ്പോ ഒരുപാട് പില്ലേഴ്സ് ഉണ്ട് തൂണുകളുണ്ട് അതിലൊരു പില്ലറാണ് നമ്മൾ ഇത്ര നേരം കേട്ടത് റാപ്പ് റാപ്പിംഗ് റാപ്പ് എന്ന് പറഞ്ഞാൽ ആണ് ഋദ്ം എന്ന് പറഞ്ഞാൽ ഒരു താളം പോയിട്രി എന്ന് പറഞ്ഞ കവിത ജസ്റ്റ് എല്ലാവർക്കും അറിയാൻ ഒന്നാമത് പ്രായമുള്ള ആൾക്കാരും അല്ലെങ്കിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തതാണ് അതിന്റെ മറ്റൊരു തൂണാണ് ബീറ്റ് ബോക്സ് കേരളത്തിൽ ബീറ്റ് ബോക്സിന്റെ കലക്ക് തുടക്കം ആളെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഈ കുട്ടി കറക്റ്റ് ആയിട്ടുള്ള വിശദീകരിക്കാനേ വേണ്ടി ബേസ് എന്ന് പറഞ്ഞോണ്ട് ചെറിയ ഗ്യാപ്പിൻ്റെ ബേസ് തരാം കുഴപ്പമില്ല അറിയാം എന്നെ കണ്ടിട്ടുണ്ട് എവിടെങ്കിലും കുറച്ച് വർഷം മുന്നേ റിയാലിറ്റി ഷോയിലൊക്കെ ഞാൻ ഇത്തിരി കോമഡി ഉത്സവം അങ്ങനത്തെ കുറച്ച് പരിപാടികൾ ചെയ്തിട്ടുണ്ട് സോ ഞാൻ എൻ്റെ ഫസ്റ്റ് പരിപാടി തുടങ്ങിയത് കോഴിക്കോട് സീരിയസ് ആയിട്ട് കാരണം ഇവിടെ നിന്ന് കിട്ടിയ സപ്പോർട്ടാണ് ആക്ച്വലി അങ്ങോട്ട് പോയതും ഇങ്ങോട്ട് പല രാജ്യങ്ങളും ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട് പല രീതിയിൽ ചേർന്നുണ്ട് ബീറ്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ ഇൻസ്ട്രുമെന്റ്സ് ആക്ച്വല ഡി ജി ആണ് ബീറ്റ് പ്രൊഡ്യൂസർ ആണ് തേച്ചാന്റെ കൂടെ മറ്റേ ഓൾ ഓവർ നിൽക്കുന്ന ഒരാളാണ് ബട്ട് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത് ആക്ച്വലി ഹൺഡ്രഡ് പേഴ്സെന്റേജ് ഹ്യൂമൻ ബോയ്സ് ആണ് വേറെ എന്തെങ്കിലും ഡൗൺലോഡ് എനിക്ക് ധൈര്യമായിട്ട് കഴിയുമ്പോൾ കുഴപ്പമില്ല സാമ്പിൾ കാണിക്കട്ടെ

ഷിപ്പിവിടെ ഞാൻ മാത്രം ഞാനെൻ്റെ എഡിജെ ഉണ്ട് കോഴിക്കോട്ടിലെ കലാപക്കാരികളുണ്ട് കാലിക്കട്ടിന്റെ സ്വന്തം കലാപക്കാരന്മാരുണ്ട് കലാപക്കാരാ കൊണ്ടിടില്ലല്ലേ വീണ്ടും ആയിടിക്കോ അവരെ സപ്പോർട്ട് ചെയ്യോ ഡാൻസ് കറങ്ങോ വാടി ബോളി അപ്പ കൊച്ചിനെ മടിപ്പിച്ചു കൊണ്ടല്ല കൊച്ച അവര് മടിപ്പിച്ചു കൊടുക്കുകേ ഇവരെ ആക്കരഓടെ ഇവരെ കമ്യൂണിറ്റി വരെ അപ്പോൾ സപ്പോർട്ട് ആയിക്കില്ലേ ആളിക്ക് ഇതാ താങ്ക്യൂ ഹർസിദാ ഒരു സോങ്ങിനും കൂടി വിളിക്ക അപ്പ ഡാൻസ് കളിക്കോ യെസ് ഒരു ബ്രേക്കിന് കൂടത്തുനിന്ന് കൂടത്തുനിന്ന് ഫൈനൽ ട്രാക്ക് താങ്ക്യൂ താങ്ക്യൂ ഹർസിദാ പൊളി പൊളി പൊളി

ഞാനുണ്ട് എഡിജെ ഉണ്ട് കോഴിക്കോട്ടിലെ കാലിക്കട്ടിലെ സ്വന്തം തുടങ്ങി പക്ഷെ കുറെ വർഷം കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലാണ് എനിക്ക് എന്റെ ആദ്യത്തെ സിനിമ കിട്ടിയത് റൊവിനോ ഫാൻസ് ഉണ്ടോ

അന്ന് തന്നെ റിലീസായ പൈങ്കളിന്നുള്ള മൂവിയാണ് നന്ദി ജസ്റ്റിൻ ജസ്റ്റിൻ്റെ റിലീസാണ് അദ്ദേഹമാണ് എന്നെ പിടിച്ച് ഗായകനാക്കിയത് അപ്പൊ അതിനെ കുറിച്ചും മോൾ പറ്ററിയാം

ാണ് നിനക്ക് പല സിനിമകളുടെ റെഫറൻസ് ആയിട്ട് ട്രാക്ക് ഇഷ്ടപ്പെട്ട ട്രാക്ക് പോരാ പണ്ട് മുതൽ കേട്ടോക്ക് ഞാൻ ഇപ്പത്തും രൂപ എടുത്തിരിക്കുന്ന ട്രാക്ക് കേട്ടില്ലേ ും കേട്ടുണ്ടോ എന്ന് പറയുന്നത് എട്ട് കൊല്ലങ്ങൾക്ക് മുന്നേ ഇറക്കിയ ട്രാക്കാണ് നമ്മള് ഈ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും അല്ല അനീതികൾക്കെതിരെ നമ്മളൊറ്റ പോരാടേണ്ടി പോരാടും പക്ഷെ അങ്ങനെ പോരാടുമ്പോ നമ്മൾ പോകും ഇവിടെ ഈ െ ഞാൻ കാച്ചൊക്കെ കേൾക്കാൻ അപ്പൊ ചെല്ലാ കപ്പുകൾ പിന്നെ അതുപോലെ വേറൊരു காரணாயே உங்களுக்கு ஃப்ரண்டிலோட் பயங்கர ரஷ் வந்துருக்கு அப்ப அத வந்து சரி பண்ணோம் ஓகே ரெடியா வேண்டபறானு பேஸ் இந்த பஸ்டா ரோஹித் வந்து பண்ணி இந்த இந்த அத எடுத்துட்டு இருக்கறோம் ரெடியா வந்து நம்ம வந்து ஆ ਗਿਆ இது பேக்ல இருக்குது பேஸ் இந்த பேஸ்ன சவுண்ட் அவுட்புட் ப்ராப்பரா கிட்ட இருக்கு அதனால இந்த பேஸ் एक्चुअली வந்து இருக்கு ماشي அதுக்குள்ள நான் என்ன பண்ணனும் இல்லே ശരി അപ്പൊ എല്ലാവർക്കും ഹിപ്പോപ്പ് എന്നുള്ള ഒരു സംസ്കാരം ഒരു കൾച്ചർ ഒരു കലാരൂപത്തെ റെപ്രസെന്റ് ചെയ്താണ് ഞങ്ങൾക്കുന്നത് അപ്പൊ ഹിപ്പ് ഹോപ്പിന് ഒരുപാട് പില്ലേഴ്സ് ഉണ്ട് തൂണുകളുണ്ട് അതിലൊരു പില്ലറാണ് നമ്മൾ ഇത്ര നേരം കേട്ടത് റാപ്പ് റാപ്പി റാപ്പ് എന്ന് പറഞ്ഞാൽ ഋദം ആൻഡ് പോയട്രിയാണ് ഋതം എന്ന് പറഞ്ഞാൽ അത് ഒരു താളം പോയട്രി എന്ന് പറഞ്ഞ കവിത ജസ്റ്റ് എല്ലാവർക്കും അറിയാൻ ഒന്നും പ്രായമുള്ള ആൾക്കാരും അല്ലെങ്കിൽ ചെറിയ കുട്ടികളെ അവർക്ക് വേണ്ടി ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്താണ് അതിന്റെ മറ്റൊരു തൂണാണ് ബീറ്റ് ബോക്സ് കേരളത്തിൽ ബീറ്റ് ബോക്സിന്റെ കലക്ക് തുടക്കം വിട്ട ആളെ തന്നെ ചെറിയ ബേസ് എന്നെ കണ്ടിട്ടുണ്ട് എവിടെങ്കിലും കുറച്ച് വർഷം മുന്നേ റിയാലിറ്റി ഷോയിലൊക്കെ ഞാൻ കോമഡി ഷോ അങ്ങനത്തെ കുറച്ച് പരിപാടികൾ ചെയ്തിട്ടുണ്ട് സോ ഞാൻ എന്റെ ഫസ്റ്റ് പരിപാടി തുടങ്ങിയ കോഴിക്കോട് സീരിയസ് ആയിട്ട് കാരണം ഇവിടുന്ന് കിട്ടിയ സപ്പോർട്ടാണ് ആക്ച്വലി അങ്ങോട്ട് പോയതും ഇങ്ങോട്ട് പല രാജ്യങ്ങളും ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട് പല രീതിയിൽ ചേർന്നിട്ടുണ്ട് ബീറ്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ തൊന്ത കൊണ്ട് കുറേ ഇൻസ്ട്രുമെന്റ് ഞാൻ ആക്ച്വലി ഡി ജി ആണ് ബീറ്റ് പ്രൊഡ്യൂസർ ആണ് ചേച്ചിന്റെ കൂടെ മറ്റേ ഓവർ നിൽക്കുന്ന ഒരാളാണ് ബട്ട് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത് ആക്ച്വലി ഹൺഡ്രഡ് പേഴ്സൻ്റേജ് ഹ്യൂമൻ ബോയ്സ് ആണ് വേറെ എന്തെങ്കിലും ഡൗൺ ലോഡ് എനിക്ക് ധൈര്യമായിട്ട് ഞാൻ കോടി കുഴപ്പമില്ല സാമ്പിൾ കാണിക്കട്ടെ അതൊക്കെ വേണ്ട കീഴിൽ മുന്നിൽ നാളെ കണ്ണാടി മുന്നിൽ ചിരിതൂകണമെങ്കിൽ നിങ്ങളെല്ലാം ഇന്ന് കരഞ്ഞിടാതെ ഇവിടെ ആരോ മിസ്സിക്കായിട്ട് നോക്കേണ്ടത് പറഞ്ഞോ ഒരു അനൗൺസ്മെന്റ് ഉണ്ട് ജസ്ന അമ്പലത്ത് കുളങ്ങരസ് അന്ന് കഫേന്റെ അടുത്തേക്ക് ചെല്ലേണ്ടതാണ് മകൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ജസ്ന കഫേന്റെ അടുത്താണ് അവിടെ മകൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് മുഹമ്മദ് ഷഹാൻസ് അമ്പലത്ത് കുളങ്ങര